വീടെന്ന നിങ്ങളുടെ സ്വപ്നത്തിന് നിറച്ചാർത്തുമായി തുടങ്ങാം വീടിന് മറ്റൊരു അധ്യായം. സ്വാഗതം. മൂവാറ്റുപുഴയ്ക്കടുത്ത് പെരുമ്പല്ലൂരിലുള്ള അഡ്വക്കേറ്റ് ജെയിംസ് മാനുവൽ കുരുവിത്തടത്തിന്റെയും അഡ്വക്കേറ്റ് ആനിയമ്മയുടെയും tharavadu veedu. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഈ വീടിന്റെ റിനോവേറ്റഡ് രൂപം കാണാം വീടിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. ആറര ഏക്കറോളം വരുന്ന വലിയ ഒരു പുരയിടം, അതിനുള്ളിലൂടെ നടന്നാണ് നമ്മൾ വീട്ടിലേക്ക് എത്താൻ പോകുന്നത്. ചുറ്റും റബ്ബർ കൃഷിയുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം. ഒഴുകുന്ന പുഴ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇടതടവില്ലാതെ വെള്ളം ഒഴുകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം, കോഴിയുടെയും താറാവിൻ്റെയും ഒക്കെ ശബ്ദം. ശരിക്കും ഒരു ഫാം ടൂറിസം എന്നുള്ള ആ ഒരു ആശയത്തിൽ ചെയ്തെടുത്ത ഒരു ഹോം സ്റ്റേ അതുകൂടിയാണ് നമ്മൾ കാണാൻ പോകുന്ന വീട്. ഏതാണ്ട് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള മൂന്ന് തലമുറകൾ താമസിച്ച ഒരു tharavadu വീടാണിത്. അതിൻ്റെ ഒരു റിനോവേറ്റഡ് വേർഷനാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ വീട്. പക്ഷെ പുതുക്കി പണിത് എന്ന് പറയുമ്പോൾ അതിൽ പുതുമയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് മാത്രവുമല്ല, പഴമയുടെ പ്രൗഢി ഏറ്റവും കാത്തു സൂക്ഷിച്ച് തന്നെയാണ് റിനോവേഷൻ നടത്തിയിരിക്കുന്നത്. രണ്ട് തലമുറകളിലായിട്ടാണ് അത് സംഭവിച്ചത്. കാര്യം ആദ്യം ഉണ്ടായിരുന്ന ഒരു വീടിലേക്ക് കുറച്ചുകൂടി സ്ട്രക്ചർ കൂട്ടിച്ചേർത്തു. അതുകൂടാതെ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ തലമുറയിലുള്ള ആൾ, അതായത് ഇപ്പോഴത്തെ ഗൃഹനാഥൻ ആണ് ഈ കാണുന്ന രീതിയിൽ ഈ വീടിനെ മോടി പിടിപ്പിച്ചെടുത്തത്.
എലിവേഷനിൽ കാണുന്ന രണ്ട് പ്രധാന ഫിനിഷ് എന്ന് പറയുന്നത് തടിയും അതുപോലെ ഓടുമാണ്. ഓടൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം പഴയ രീതിയിൽ തന്നെയാണ് കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ തടിയുടെ കാര്യം വന്നു കഴിഞ്ഞാൽ തടിയുടെ പാനലിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ പ്രോമിനൻ്റ് ആയിട്ട് വുഡൻ ട്രെല്ലിസസും ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് നിലയിലും വളരെ പ്രോമിനൻ്റ് ആയിട്ട് എലിവേഷനിൽ കാണുന്ന പോലെ തന്നെ അത് ചെയ്തെടുത്തിരിക്കുന്നു. കൂടാതെ നമ്മുടെ ട്രഡീഷണൽ ആർക്കിടെക്ചറിൻ്റെ മുഖമുദ്രകളായ തൂളിമാനം, അതുപോലെ മുഖപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിരിക്കുന്നത് ശരിക്കും പ്രകൃതി തന്നെയാണ്. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, ചാമ്പ, അങ്ങനെ നിറയെ ഫലവൃക്ഷങ്ങളുണ്ട്. അത് കൂടാതെ ദാ ഗിനിക്കോഴികളുണ്ട്, വാത്തത്താറാവ്, അങ്ങനെ ശരിക്കും പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടെ. കൂടാതെ വീടിൻ്റെ മുന്നിൽ തന്നെ ബ്യൂട്ടി സ്പോട്ട് എന്ന രീതിയിൽ ഒരു കിണറുമുണ്ട്. നമ്മൾ മെയിൻ ഡോർ തുറന്ന് കയറി വരുമ്പോൾ ശരിക്കും ഒരു നീളൻ കോറിഡോറാണ്. ആ കോറിഡോറിൽ നിന്ന് ട്രെല്ലിസാണ്, നമ്മൾ എലിവേഷനിൽ കണ്ട ആ ഒരു ട്രെല്ലിസാണ് ലിവിങ് റൂം. ഇവിടുത്തെ വിശാലമായ ലിവിങ് സ്പേസ് ആണിത്. പഴയ ഒരു വീടിന് ചേരുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ തടിയുടെ ഒരുപാട് എംബലിഷ്മെൻറ്റ്സ് ഉള്ള ഒരു വീടിന് ചേരുന്ന രീതിയിലുള്ള കൊത്തുപണിയൊക്കെയുള്ള ഒരു ഫേർണിച്ചർ സെറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കാർപ്പറ്റുമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. പണ്ടത്തെ വീട്ടിൽ ഉണ്ടായിരുന്നത് റെഡ് ഓക്സൈഡ് ഫ്ലോറിംഗ് ആണെങ്കിൽ ഇപ്പോഴത്തെ ഗൃഹനാഥൻ ചെയ്ത ഒരു മോഡിഫിക്കേഷനാണ് ഈ തറയോട് വിരിക്കുക എന്നുള്ളത്. പക്ഷെ അതും നമ്മുടെ പരമ്പരാഗത രീതിയിൽ തന്നെ ആയതുകൊണ്ട് ഈ വീടിൻ്റെ ആ ഒരു മൂഡിനോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന ഒരു ഫ്ലോറിംഗ് ചോയ്സ് തന്നെയാണ്. മച്ചൊക്കെ ചെയ്തിരിക്കുന്നത് ഇപ്പോഴും വുഡിൽ തന്നെയാണ്, തടിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ചുറ്റോട് ചുറ്റും വെളിച്ചം റൂമിനുള്ളിലേക്ക് കയറാനുള്ള ചെറിയ ഗ്ലാസ് ഓപ്പണിങ്സ് കൊടുത്തിരിക്കുന്നു. ശരിക്കും മെയിൻ ഡോറ് തുറന്ന് കയറി വരുമ്പോൾ ഒരു കോറിഡോർ പോലെ, ആ കോറിഡോറിനുള്ളിൽ നിന്നാണ് റൂംസിലേക്കുള്ള എൻട്രി. നമ്മളിപ്പോൾ ലിവിങ് ഏരിയ കണ്ടു, അതിനോട് ചേരുന്നത് ഒരു ബെഡ്റൂം. ശരിക്കും ലിവിങ് ഏരിയയോട് കണക്റ്റഡ് ആയിട്ട് ദാ ഇവിടെ ഒരു ഒരു ഡോറുണ്ട്. ഇത് പഴയ വീടുകളുടെ ഒരു പ്രത്യേകതയാണ്, ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് റൂംസ് വരിക എന്നുള്ളത്.
ഇത് ഡയമണ്ട് കാറ്റഗറിയിലുള്ള അക്രഡിറ്റേഷൻ കിട്ടിയ ഒരു ഹോം സ്റ്റേ കൂടിയാണ് ഈ വീട്. അതിൻ്റെ കാര്യം വെച്ചാൽ നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള ബിൽഡിങ്ങിനെ റിനോവേറ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു പഴമയും പാരമ്പര്യവും ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അക്രഡിറ്റേഷനാണ് ഡയമണ്ട് റേറ്റിംഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാലറിയാം, ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു വെണ്മയുടെ ആ ഒരു ഭംഗി ഇവിടുത്തെ ബെഡ്റൂംസിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പഴമ മച്ചിലാണെങ്കിലും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ഡ്രസ്സിങ് ഏരിയയും ബാത്റൂമും ഒക്കെയുണ്ട്. ജനലിൻ്റെ അഴികൾ പോലെയാണ് ഡോറിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇടയിൽ ഗ്ലാസും കൊടുത്തിട്ടില്ല. അപ്പം നല്ലപോലെ വായു സഞ്ചാരം നടക്കും. അതുപോലെ നമ്മൾ മുൻപ് കണ്ടതുപോലെ കോറിഡോറിൽ നിന്ന് തന്നെ എൻ്റർ ചെയ്യാവുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അതുപോലെ ദാ കോറിഡോറിൻ്റെ അറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മറ്റൊരു ബെഡ്റൂമും വിസിബിൾ ആണ്. അതുപോലെ ദാ മെയിൻ ഡോറ് നമ്മൾ മുൻപേ കണ്ടത് കൂടാതെ ദാ ഈ ഭാഗത്തായിട്ട് മറ്റൊരു ഡോറ് കൂടിയുണ്ട്, അവിടെയുമുണ്ട്. അപ്പോൾ വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ലിവിങ് സ്പേസിലേക്കൊന്നും പോവാതെ ഡയറക്റ്റ് എൻട്രി ചെയ്യാനുള്ള ഡോറ്, ഒന്നിതും ഒന്നപ്പുറത്തും. ഏതാണ്ട് നൂറ്റൻപത് കൊല്ലം പഴക്കമുള്ള ഒരു വീടായതുകൊണ്ട് തന്നെ അക്കാലത്ത് നിലനിന്നിരുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. ഇപ്പോൾ ദാ ഈ ഒരു റൂം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ ബെഡ്റൂമാണിത്. ഈ റൂമിൻ്റെ ദാ ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും രണ്ട് വാതിലുകളുണ്ട്. അതായത് അപ്പുറത്തും ഇപ്പുറത്തുള്ള ബെഡ്റൂംസിലേക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു വീടിൻ്റെ കോൺസെപ്റ്റിൽ ഒരിക്കലും നമ്മൾ ഇത്തരത്തിലൊരു രീതി കാണില്ല. കാര്യം ഇപ്പോൾ പ്രൈവസി എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ട് ആളുകൾ കാണുന്ന ഒരു കാര്യമാണ്. പക്ഷെ പണ്ടുള്ള വീട്ടിലൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഈ വീട് ഒരു ഹോം സ്റ്റേ എന്നുള്ള രീതിയിലുള്ള ഒരു സജ്ജീകരണമായതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു സെൻട്രൽ സ്പേസ് എന്നുള്ള രീതിയിലാണ് ദാ ഈ മുറി സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് ഡബിൾ കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസും തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും ഈ വീടിൻ്റെ ഒരു ഒരു സെൻട്രൽ റൂം എന്ന് തന്നെ ഈ സ്പേസിനെ പറയാം. കണക്റ്റഡ് ആയിട്ടാണ് ശരിക്കും റൂംസ് എല്ലാം വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട ഒരു ബെഡ്റൂമിൽ നിന്ന് നടന്നു വരുമ്പോൾ ദാ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും ഒക്കെ മറ്റു റൂംസ് ഉണ്ട്. അതുപോലെ ദേ ഈ ഒരു സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ പുറത്ത് ബാക്ക് യാർഡിലേക്കുള്ള ഒരു എക്സിറ്റ് ഡോറാണ്. ശരിക്കും ഈ ഒരു സ്ട്രക്ചർ നമുക്ക് കൂട്ടിച്ചേർത്തതായിട്ട് തോന്നുന്ന രീതിയിലൊക്കെ ഒരു വേറൊരു സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള സ്പേസസ് നിൽക്കുന്നത്.
ഇവിടെയൊക്കെ ഡ്രസ് വർക്ക് ചെയ്ത് ഓടിട്ടിരിക്കുകയാണ് സീലിങ്ങിൽ. അതുപോലെ ഈ ചെറിയ ടേബിൾസ് ആൻഡ് ചെയർസ് കാണുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇതൊരു ഹോം സ്റ്റേ അറേഞ്ച്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പ്രൈവറ്റ് ആയിട്ടിരുന്ന് കഴിക്കാനുള്ള ടേബിൾസ് എന്നുള്ള രീതിയിൽ കുറേ ഡൈനിങ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും മിഴി തുറക്കുന്നത് ബാക്ക് യാർഡിലേക്ക് തുറന്ന് കിടക്കുന്ന രീതിയിൽ ഒന്നും കൊട്ടി അടച്ചിട്ടില്ല, ഓപ്പണിങ്സ് കൊടുത്ത് തടിയുടെ അഴികൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്ക് യാർഡിലേക്ക് നല്ല നോട്ടം കിട്ടുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ്. അതുപോലെ ഈ സൈഡിൽ ദാ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാട്ടർ ബോഡി ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പോണ്ട് അല്ലെങ്കിൽ ഒരു വലിയ ഫിഷ് ടാങ്ക്, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. നല്ല ആമ്പലൊക്കെ കൊടുത്ത് ചെറുമീനുകളൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള സ്പേസ് ഡിസൈനിനെ ഒക്കെ പൊളിച്ചെഴുതുന്ന രീതിയിലാണ് ഈ വീട്ടിലത്തെ ഒരു സ്പേസ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത്. നടന്നു വരുമ്പോൾ ഓരോ പോയിന്റിൽ നിന്നും ഇടത്തേക്കും വലത്തേക്കും ഒക്കെ ധാരാളം സ്പേസസ് ഉണ്ട്. പഴയ വീടിൻ്റെ ആ ഒരു വിശാലത. ഇപ്പോൾ ഇത് തന്നെ ഒരു മെയിൻ ഡൈനിങ് സ്പേസ് ആണ്. ഇവിടുത്തെ ഒരു six seater dining table arrangement ഒക്കെ ചെയ്തിട്ടുണ്ട്. വലത് ഭാഗത്തേക്കായിട്ടാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് ഇതാ ഒരു ചെറിയ എക്സിറ്റ് ഉണ്ട്. ഇത് കണക്ട് ചെയ്യുന്നത് നമ്മൾ മുൻപേ കണ്ട ആ ഒരു സ്പേസിലെ ആ ഒരു സ്പേസ് വരെ കൊച്ചു കൊച്ചു ടേബിളുകൾ കൊടുത്തിരിക്കുകയാണ്. കപ്പിൾസിനിരുന്ന് കഴിക്കാവുന്ന രീതിയിൽ, രണ്ടു പേർക്കിരുന്ന് കഴിക്കാവുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് ഒരുപാട് ചെയ്തിരിക്കുകയാണ് ആ ഒരു സ്പേസിൽ മുഴുവൻ. ഹോം സ്റ്റേ ആയതുകൊണ്ട് തന്നെ ഒരു എക്സ്റ്റെൻഡഡ് ഡൈനിങ് അറേഞ്ച്മെൻറ്റ്. ഇനി നമ്മളുടെ മുകളിലത്തെ നിലയിലേക്കാണ് പോകുന്നത്. നൂറ്റി അൻപത് കൊല്ലം മുമ്പ് പണിത ഒരു ടു സ്റ്റോറി ബിൽഡിംഗ് ആണെന്ന് ഓർക്കണം. നൂറ് വർഷത്തിന് മേലൊക്കെ പഴക്കമുള്ള ഏത് tharavadu veedu എടുത്ത് നോക്കിയാലും നമുക്ക് കാണാം വളരെ സ്റ്റീപ്പായിട്ടുള്ള തടിയിൽ ചെയ്തെടുത്ത സ്റ്റെയർ കേസ് ആയിരിക്കും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. അത് കയറി വരുമ്പോൾ ഒരു ഒരു നീളൻ കോറിഡോറാണ്. അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് ഒരു റൂമാണ്. വലത് ഭാഗത്ത് ശരിക്കും നമുക്ക് മുറ്റത്തേക്കുള്ള നല്ലൊരു വ്യൂ ആണ്. നമ്മൾ എലിവേഷനിൽ കണ്ട ആ ഒരു ട്രെല്ലിസ് അത് ശരിക്കും ഇവിടെ നിന്നാൽ നല്ല ദൃശ്യമാകുന്ന രീതിയിലാണ്. ഇവിടെ ഇരിപ്പിടവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുറ്റത്തേക്കും പ്രകൃതിയിലേക്കും ഒക്കെയുള്ള നല്ല കാഴ്ച. തികച്ചും പഴയ ശൈലിയിലുള്ള മച്ചിലും അതുപോലെ ഫ്ലോറിലും തടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബെഡ്റൂം. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ ഒരു റൂമിൽ നിന്ന് കണക്റ്റഡായി മറ്റൊരു റൂമിലേക്ക് കയറാവുന്ന രീതിയിൽ ദാ ഇവിടെയും അകത്തേക്ക് ചെറിയൊരു ബെഡ്റൂം കൂടിയുണ്ട്. കൂടാതെ രണ്ട് ബെഡ്റൂംസിനും ഉപയോഗിക്കാവുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും നൽകിയിരിക്കുന്നു.
മൂന്ന് വശത്തും ട്രെല്ലിസിന്റെ ഓപ്പണിങ്സ് ഉള്ള ഒരു അതിമനോഹരമായിട്ടുള്ള സ്പേസ്. സായാഹ്നം ഇരുന്ന് ചിലവഴിക്കാൻ നല്ല ഒരു സ്പേസ് തന്നെയാണ്. അതിന് ഉതകുന്ന രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ട്രെല്ലിസിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ശരിക്കും വായുവും വെളിച്ചവും ഒക്കെ ധാരാളമായിട്ട് ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു സ്പേസ്. സീലിംഗും ചെയ്തിരിക്കുന്നത് ഇവിടെ തെങ്ങും തടി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു എത്നിക് ഫീൽ നല്ല പോലെ കിട്ടുന്ന ഒരു സ്ഥലം. ഇത്രയും പഴയ ഒരു വീട്, അതും ഇത്രയും പഴമ നിലനിർത്തിക്കൊണ്ട് റിനോവേറ്റ് ചെയ്യുക, അത് ശരിക്കും ഒരു ഒരു വെല്ലുവിളിയായിരുന്നില്ല? എങ്ങനെയാണ് അത് ചെയ്തത്?
ഇതിനിപ്പോൾ ഒരു നൂറ്റമ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഇതെൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ടാണിത് പണിതത്. അതിനുശേഷം എൻ്റെ ഫാദറുടെ കാലഘട്ടത്തിൽ കുറേ പരിഷ്കാരങ്ങൾ വരുത്തി. അത് പിന്നെ എൻ്റെ കാലഘട്ടം വന്നപ്പോൾ കുറച്ച് പരിഷ്കാരങ്ങൾ ഞാനും വരുത്തി. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇത് പണിയണ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് ഓടിട്ട വീടുകൾ വരെ കുറവായിരുന്നു. ഇനി എൻ്റെ ഓടിട്ട വീടുകളുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ തീരെ ചുരുക്കം വീടുകളുള്ളൂ. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇത്രയും വിസ്തൃതിയിലും ഇങ്ങനെ രണ്ട് നിലയമായിട്ട് പണിയാൻ എൻ്റെ ഗ്രാൻഡ് ഫാദർക്ക് അന്നൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അത് നിലനിർത്തേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്, എൻ്റെ കാലം വരെയെങ്കിലും നിലനിർത്തേണ്ട ഒരു ബാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്രകാരം ഒരു ചെയ്യാനുള്ള മാനസിക ധൈര്യം കിട്ടിയത്.
ചെയ്തത് ഒരു ഹോം സ്റ്റേ എന്നുള്ള രീതിയിലും കൂടി ഇതിനെ കൺവേർട്ട് ചെയ്തെടുക്കാം എന്നുള്ള ഒരു ആ ഒരു ഐഡിയ അതെങ്ങനെയാണ് വന്നത്?
അതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ പഴയ കെട്ടിടങ്ങളുടെ റെനോവേഷൻ വർക്ക് നടത്തിയാലേ അവർക്ക് ഈ ഗൃഹസ്ഥലി എന്ന് പറഞ്ഞ സ്കീമുണ്ട്. അത് നൂറ് വർഷത്തിന്മേൽ പഴക്കമുള്ളതായിരിക്കണം, പഴമകൾ നിലനിർത്തണം, ഓടും തടികളൊക്കെ ആയിരിക്കണം അതിൻ്റെ മുഖ്യമായ ഇത് കാര്യങ്ങൾ, വസ്തുക്കൾ.
പൈതൃക വീടുകൾ, ആ വസ്തു.
അങ്ങനെ അവരുടെയും കൂടെ ഒരു ഡയറക്ഷനോട് കൂടിയാണ് ഈ രീതിയിലുള്ള ഒരു ഒരു റെനോവേഷൻ വർക്ക് നടത്തി ഈ രീതിയിലാക്കിയത്. ഇതിനിപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് ഗൃഹസ്ഥലിയിൽ സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഹോം സ്റ്റേയിൽ ഇതിൻ്റെ അകത്ത് അവരുടെ ഏറ്റവും വലിയ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഡയമണ്ട് കാറ്റഗറിയാണ്. അവരിതിനെ ഡയമണ്ട് കാറ്റഗറി പെടുത്തിയിട്ട് ഡയമണ്ട് കാറ്റഗറിയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്.
ശരിക്കും ഒരു ഫാം ടൂറിസം എന്ന് നമ്മൾ പറയുന്ന ആശയം, അതായത് നിറയെ മരങ്ങൾ, പുഴയുണ്ട് തൊട്ടടുത്ത്. അപ്പോൾ ശരിക്കും പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലത്താണ് വീട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മരങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ കൃഷി, ആ കാര്യത്തിലൊക്കെ എത്രമാത്രമാണ് സാറിന്റെ ഇൻവോൾവ്മെന്റ്?
എൻ്റെ ഗ്രാൻഡ് ഫാദർ തൊട്ട് ഫാദർ തൊട്ട് ഞങ്ങളിങ്ങനെ കൃഷിക്കാരാണ്.
ആ കൃഷിയിലുള്ള താല്പര്യങ്ങൾ ഞാനും നിലനിർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതൊരു ആറര ഏക്കർ സ്ഥലമുണ്ട്. കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആദായവും കൃഷി അതിൻ്റെ പരുവത്തിൽ നിൽക്കണതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മാനസിക സുഖമുണ്ട്.
അപ്പൊ കൃഷിയോടൊപ്പം രണ്ടുപേരും അഡ്വക്കേറ്റ്സുമാണ് അല്ലേ?
എനിക്കിതിൻ്റെ അകത്ത് ഈ ഈ പഞ്ചായത്തിലെ ഈ മികച്ച കർഷകൻ എന്ന് പറഞ്ഞൊരു അവാർഡ് ചിങ്ങമാസം ഒന്നാം തീയതി ആരക്കുഴ പഞ്ചായത്തിലെ മികച്ച കർഷകനായിട്ട് എന്നെ തിരഞ്ഞെടുക്കുകയും അവരതിനൊരു വിളിച്ച് ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ വർഷം അത് ശരി. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള മൂന്ന് തലമുറകൾ താമസിച്ച ഈ വീടിനെ പുതുക്കി പണിതപ്പോൾ പഴമയുടെ പ്രൗഢി ഒട്ടും ചോർന്നു പോകാതെ ശ്രദ്ധിച്ചു ഗൃഹനാഥൻ. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ ഡയമണ്ട് കാറ്റഗറിയിലുള്ള അക്രഡിറ്റേഷനാണ് ഈ ഹോം സ്റ്റേക്ക് ലഭിച്ചത്. കൃഷിയുടെ പച്ചപ്പിനും ശാന്തതയ്ക്കും നടുവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഫാം ടൂറിസം എന്ന ആശയത്തിന്റെ ഒരു മികച്ച ദൃഷ്ടാന്തം കൂടിയാകുന്നു കുരുവിത്തടം എന്ന ഈ വീട്. വീട് പണിയുന്നതിന് മുൻപ് നമ്മൾ നടത്തുന്ന പഠനവും റിസർച്ചും ഒക്കെ പലപ്പോഴും വളരെ തിയറിറ്റിക്കലായിരിക്കും. അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ, അതായത് വീട് പണി തുടങ്ങി കഴിയുമ്പോഴാണ് പലപ്പോഴും കൂടുതൽ പ്രസക്തമായ പല ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടാവുക. പ്രായോഗിക തലത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി കാണാം നമ്മുടെ സെഗ്മെന്റ് ഏകജാലകം. ആർക്കിടെക്ചർ.
വീടിന്റെ നിർമ്മാണത്തിൽ വീടിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം?
സൂര്യൻ്റെയും കാറ്റിൻ്റെയും ദിശ മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് വീട് ഡിസൈൻ ചെയ്യാനും വീട് പണിയാനും. ചൂട് കുറയ്ക്കാനുള്ള ശാസ്ത്രീയമായ ഒരു പ്രതിവിധിയാണ് വരാന്തകൾ കൊടുക്കുക എന്നുള്ളത്. വരാന്ത കൊടുക്കുന്നത് പ്രകാരം ചൂട് കുറയുകയും അതേസമയം വായു സഞ്ചാരം മുറികൾക്കുള്ളിലേക്ക് നല്ലതുപോലെ വരികയും ചെയ്യും. ഭിത്തി കെട്ടുമ്പോൾ റാറ്റ് ട്രാപ്പ് ബോണ്ട് ഉപയോഗിക്കാം, ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ഉപയോഗിക്കാം, ഹോളോ ബ്ലോക്സ് ഉപയോഗിക്കാം. ഇതെല്ലാം ചൂട് കുറയ്ക്കാൻ സഹായിക്കും. നടുമുറ്റം പണിതിടുകയാണെങ്കിൽ അവിടെ ഒരു ഓട്ടോമാറ്റിക് എയർ മൂവ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വായു ചൂടാകുമ്പോൾ അത് ലെസ് ഡെൻസ് ആകും. അങ്ങനെ അത് മുകളിലേക്ക് പോവുകയും അതേ സമയത്ത് തണുത്ത വായു പുറത്തുനിന്ന് ജനലുകൾ വഴി അകത്തേക്ക് വരികയും ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം നമുക്ക് നടുമുറ്റം വഴി കൊടുക്കാൻ പറ്റും. ഉപയോഗയോഗ്യമായ മുറികളിലെല്ലാം ക്രോസ് വെന്റിലേഷൻ കൊടുക്കുന്നത് എപ്പോഴും ചൂട് കുറയ്ക്കാൻ സഹായിക്കും. മേൽക്കൂരയ്ക്ക് ഓട് പാകുകയാണെങ്കിൽ വീണ്ടും വീടിനകത്തെ ചൂട് വളരെയേറെ കുറഞ്ഞിരിക്കും. മുറ്റത്ത് പേയ്മെൻറ്റ് ടൈൽസ് പാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചൂട് കൂടുന്നതുകൊണ്ട് എപ്പോഴും സോഫ്റ്റ് ലാൻഡ്സ്കേപ്പിങ്ങിന് പോകുന്നതാണ് നല്ലത്.
Interior design.
ഇന്റീരിയറിൽ മുറികളുടെ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്യുന്നത് ഇപ്പോഴും ട്രെൻഡാണോ? ഏതൊക്കെ വിധത്തിൽ ഭിത്തികൾ ഹൈലൈറ്റ് ചെയ്യാം?
മുറികളിൽ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്യുന്നത് ഇപ്പോഴും ഒരു ട്രെൻഡ് തന്നെയാണ്. ഒരു ഫോക്കസ് ഒബ്ജക്റ്റ് ഡിസൈൻ എലമെൻ്റായി കൊണ്ടുവരുന്നത് ഇൻറ്റീരിയർ വളരെ നന്നായിരിക്കും. എന്നാൽ ഒന്നിൽ കൂടുതൽ ഫോക്കസ് ഒബ്ജക്റ്റുകൾ ഡിസൈൻ എലമെൻ്റായി മുറികളിൽ വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും റൂമുകളിൽ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്യുന്നത്. സാധാരണയായി ബെഡ്റൂമുകളിൽ വിശാലത കുറവായതുകൊണ്ട് ലൈറ്റ് കളർ തീമിലായിരിക്കും കൂടുതൽ അനുയോജ്യമായിരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കുകയും ചെയ്യും. ബെഡ്റൂമിലോട്ട് വരുമ്പോൾ സാധാരണയായി കട്ടിലിൻ്റെ പുറകുവശത്ത് വരുന്ന ഭിത്തിയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കാറുള്ളത്. ഭിത്തികൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധാരണയായി നമുക്ക് വ്യത്യസ്ത നിറങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ ടെക്സ്ചർ പെയിൻറ്റിങ്ങുകൾ, wallpapers, stone cladding, wooden cladding ഇവയെല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്.
Structural engineering.
വീടിന്റെ നിർമ്മാണത്തിന് എംസാൻഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടോ?
എംസാൻഡ് കെട്ടിടങ്ങളിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഇൻഫാക്ട് ഭാവിയിൽ ഇൻഡസ്ട്രിയിൽ നമ്മൾ എംസാൻഡിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ എംസാൻഡ് ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എംസാൻഡ് എന്ത് പർപ്പസിന് ഉപയോഗിക്കുന്നോ അതനുസരിച്ചുള്ള ഗ്രേഡിങ്ങിലുള്ള എംസാൻഡാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പലപ്പോഴും എംസാൻഡ് എന്ന് പറഞ്ഞ് പാറപ്പൊടിയാണ് കിട്ടുന്നത്. യഥാർത്ഥ എംസാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മാനുഫാക്ചർ ചെയ്ത് അതിൻ്റെ ഗ്രേഡിങ് കണ്ടൻറ്റ് ഓൾമോസ്റ്റ് നമുക്ക് ഏത് കണ്ടൻറ്റിലെ സാൻഡാണ് കോൺക്രീറ്റിന് അതി അഭികാമ്യം അതിൽ വരുന്ന വിധത്തിലും, അല്ലെങ്കിൽ അതായത് ഉദാഹരണത്തിന് സോൺ ടൂവിലാണ് കോൺക്രീറ്റിങ്ങിന് വേണ്ടത്, അത് പ്ലാസ്റ്ററിങ്ങിനാണെങ്കിൽ സോൺ ത്രീ ഗ്രേഡിങ് വരുന്ന എംസാൻഡാണ് വേണ്ടത്. ആ അതിൽ വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അത് ഉപയോഗിക്കാനായിട്ട്.
Home tips.
വീടിന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഊർജം പ്രകൃതിയോട് ചേർന്ന് എങ്ങനെ കണ്ടെത്താം?
വീടിൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി സോളാർ അല്ലെങ്കിൽ കാറ്റാടി എനർജി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീട്ടിലെ ഫാൻ, ലൈറ്റ് ഇവയ്ക്കെല്ലാം വേണ്ടി ഉപയോഗിക്കുന്ന എനർജി ചാർജ് ഗണ്യമായിട്ട് കുറയ്ക്കാൻ സാധിച്ചു. വീട്ടിലെ ഭീമമായ ഇലക്ട്രിസിറ്റി ചാർജും അങ്ങനെ കുറയ്ക്കാം. പാചക ആവശ്യങ്ങൾക്കും കുളിക്കുന്ന വെള്ളത്തിനും പലപ്പോഴും ചൂടുവെള്ളം നമുക്ക് ആവശ്യമാണ്. സോളാർ വാട്ടർ ഹീറ്റർ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഊർജത്തിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയും ചെയ്യാം. വീട്ടിലെ ലൈറ്റുകൾക്ക് C F L lamps maximum ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. വൈദ്യുതി ബില്ലുകൾ കുറയും, അതുപോലെ ഊർജത്തിൻ്റെ ഉപയോഗവും നന്നായി കുറയും. പച്ചക്കറികളിൽ നിന്നും പൂന്തോട്ടത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ കൊണ്ട് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുക. ഇത് നമുക്ക് അടുക്കളത്തോട്ടങ്ങളിൽ ജൈവവളമായിട്ട് ഉപയോഗിക്കാം. ഒരു വീടിന് ഒരു ബയോഗ്യാസ് പ്ലാന്റ് നിർബന്ധമാക്കാം. അങ്ങനെ കിച്ചണിലെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നുള്ള വേസ്റ്റും അതുപോലെ ടോയ്ലറ്റിൽ നിന്നുള്ള വേസ്റ്റും എല്ലാം ഉപയോഗിച്ച് നമുക്ക് പാചകവാതകം ഉണ്ടാക്കാം. അങ്ങനെ പാചകവാതകത്തിൻ്റെ ബില്ല് നമുക്ക് ഗണ്യമായിട്ട് കുറയ്ക്കാം, ഊർജത്തിൻ്റെ ഉപയോഗവും കുറയ്ക്കാം.
Vastu.
വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിന് നാല് മൂലകളിൽ കൂടുതലാകാമോ? മരണച്ചുറ്റ് എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
ഒരു വീടിനെ സംബന്ധിച്ച് പ്രധാനമായും നാല് മൂലകളാണ് വേണ്ടത്. എന്നാൽ പല വീടിനും നാല് മൂല ആയിരിക്കില്ല.
ആറും എട്ടും പത്തും ചിലപ്പോൾ പന്ത്രണ്ടും മൂല കോണുകൾ വരുന്നുണ്ട്. കഴിയുന്നതും വളരെയധികം ബെൻഡുകളില്ലാതെ ഒരു വീട് പണിയുന്നതാണ് ഉത്തമം. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഏതെല്ലാം ഭാഗത്തേക്ക് ബെൻഡ് ചെയ്ത് നിൽക്കാം എന്ന് ചോദിച്ചിരുന്നാൽ വടക്ക് കിഴക്ക് ഭാഗവും കിഴക്ക് വടക്ക് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതിൽ തടസ്സമില്ല. അതുപോലെ തെക്കിൻ്റെ മധ്യഭാഗം മാത്രം പൊന്തി നിൽക്കുന്നത് അത് എല്ലാ തലത്തിലും ദോഷകരമാണ്. ഈ മരണച്ചുറ്റ് എന്നൊരു കണക്ക് ഇതിനകത്ത് വാസ്തുശാസ്ത്രത്തിൽ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഈ മരണച്ചുറ്റ് എന്ന് പറഞ്ഞ് പല ആൾക്കാർ ഇതിനെ പേടിപ്പെടുത്തുന്നുണ്ട്. കോൺക്രീറ്റ് വീടുകൾക്ക് വാസ്തുശാസ്ത്രമായിട്ട് കണക്കുകൾ ചുറ്റളവുകളെല്ലാം വേണം. എന്നിരുന്നാലും ചെറിയ ഒരു ആറിഞ്ച് ഒരു പിന്നെ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ ആ വീടിനൊക്കെ ചെത്തിക്കളയണം ഇടിച്ച് കളയണം എന്ന് പറയുന്നത് വെറും ശൂന്യതയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എന്നാൽ അളവുകളെല്ലാം പരിപാലിക്കാൻ വേണം. മരണച്ചുറ്റെന്ന് പറഞ്ഞ് പേടിപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവും ഇതിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
വീടും നിയമങ്ങളും.
വീടിന്റെ നാലു വശങ്ങളിലും അതിരിൽ നിന്നും വിടേണ്ട ചുരുങ്ങിയ അകലം എത്രയാണ്?
ഫ്രണ്ട് സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് വിട്ട് വിടേണ്ട ദൂരം, അത് ഏകദേശം മൂന്ന് മീറ്ററാണ്. അടിക്കണക്കിൽ ഏകദേശം പത്തടിയോളം വരും. സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു മീറ്ററും മറ്റേ സൈഡിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്ററും ആണ് വിടേണ്ട മിനിമം ദൂരം. പുറകുവശത്ത് റിയർ യാർഡ് എന്നാണ് അതിന് പറയുന്നത്. പുറ പുറകുവശത്ത് രണ്ട് മീറ്റർ ആണ് ഉയരം കൂടിയ കെട്ടിടങ്ങൾക്കും ഉയരം കുറഞ്ഞതിന് ഒന്നര മീറ്ററുമാണ് വിടേണ്ടത്. ഉയരം കൂടിയത് കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഏഴര മീറ്ററാണ് ഉയരം കുറഞ്ഞതായിട്ട് കണക്കാക്കുന്നത്. ഏഴര മീറ്റർ കൂടിയാൽ പിന്നെ ഉയരം കൂടിയതായിട്ടാണ് കണക്കാക്കുക. ഏഴര മീറ്ററിന് പുറകുവശത്ത് ഒന്നര മീറ്ററും പത്ത് മീറ്റർ പത്ത് മീറ്റർ വരെ പുറകുവശത്ത് രണ്ട് മീറ്ററുമാണ് വിടേണ്ടത്.
വീടിൻ്റെ ഈ അധ്യായത്തിന് ഇവിടെ വിരാമമാകുന്നു. ഇന്ന് അവതരിപ്പിച്ച കാഴ്ചകൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഞങ്ങളെ എഴുതിയറിയിക്കുക. എഴുതേണ്ട വിലാസം the producer veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ I D veedu at M M T V dot in. ഞങ്ങളുടെ website address Manorama news dot com. ഇപ്പോൾ വീടിൻ്റെ മുൻ അധ്യായങ്ങൾ യൂട്യൂബിലൂടെയും കാണാം. YouTube dot com slash Manorama news എന്ന ചാനലിലൂടെ. നമസ്കാരം.